കുടുംബം കഴിഞ്ഞാൽ ഏറ്റവും അധികം സമയം ചെലവിടുന്ന ഒരു സ്ഥലം നമ്മുടെ ഓഫീസുകളാണ്, നമ്മുടെ വർക്ക് പ്ലേസ് എന്ന് പറയുന്നത്.
അതെ.
അവിടെ ഉണ്ടാകുന്ന ആശയവിനിമയത്തിലെ പാളിച്ചകളുണ്ട്. അത് പലപ്പോഴും ഭീകരമായ ഒരു അവസ്ഥയിലേക്കൊക്കെ എത്തും.
ഉം. അതെ
അതായത് ഏഹ്, ഓഫീസിന്റെ ശാന്തതയും സമാധാനവും എല്ലാം കെടുത്തുന്ന തരത്തിലൊക്കെ ഇത്തരം കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്സ് മാറാറുണ്ട്.
അതെ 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 അതെ
അപ്പം ഇന്ന് നമ്മൾ ഓഫീസിലെ ഏഹ്, അല്ലെങ്കിൽ എങ്ങനെയാണ് നമ്മളൊരു വർക്ക് പ്ലേസിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യേണ്ടതെന്നതിനെ പറ്റിയാണ് പറയാൻ പോകുന്നത്.
അതെ അതെ തീർച്ചയായിട്ടും ഇതൊരു ഏഹ്, വളരെ പ്രസക്തമായ ഒരു വിഷയമാണ്.
ഉം.
Because നമ്മളെല്ലാം ഈ ഗൾഫിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പൊ ഇവിടുത്തെ കമ്മ്യൂണിക്കേഷൻ രീതി will be slightly different than back in Kerala, അല്ലെങ്കിൽ മറ്റുള്ള ഏഹ്, നമ്മുടെ സ്വന്തം നാടുകളിൽ പിന്നെ വർക്ക് പ്ലേസിൽ കമ്മ്യൂണിക്കേഷൻ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന മാതിരിയുള്ള ആ, രീതികളല്ല ഗൾഫിൽ ഉണ്ടാവുക.
ഉം.
ഓഫീസിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ എല്ലാവർക്കും അവരുടെ ബോസസ് ഉണ്ടാവും, അവരുടെ തി- താഴെ ത- പിന്നെ ഹൈറാർക്കി ഉണ്ടാവും.
ഉം. ഒരു ഹൈറാർക്കി ഉണ്ടാവും. ഉം.
അപ്പോൾ ഓരോ ലെവലിലുള്ള ആൾക്കാരുടെ അടുത്ത് എങ്ങനെ സംസാരിക്കാം എന്നുള്ളത് ഒരു വലിയ ചോദ്യം. അതാണല്ലോ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്, എങ്ങനെ അവരോടെല്ലാം റെസ്പെക്ട്ഫുള്ളി സംസാരിക്കാം.
അതെ അതെ.
അപ്പോൾ അത് ആലോചിച്ച് കഴിഞ്ഞാൽ സാധാരണ രീതിയിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് എപ്പോഴും ഒരു വിചാരമുണ്ട്, നമ്മുടെ താഴെ കിടക്കണ ആ, താഴെയിലുള്ള ആൾക്കാരുടെ അടുത്ത് നമുക്ക് ഏത് രീതിയിലും സംസാരിക്കാം, ആജ്ഞാപിക്കാം, അല്ലെ ഓർഡറിങ് എന്ന് പറ പറയുന്ന മാതിരിയുള്ള ആ, രീതികളൊക്കെ നമുക്ക് ചെയ്യാമെന്ന് നമുക്ക് തോന്നും.
ഉം.
അതേപോലെ തന്നെ ആ, മുകളിലുള്ള ആൾക്കാരുടെ അടുത്ത് അതിവിനയം കാണിക്കുക, അല്ലെന്നുണ്ടെങ്കിൽ പിന്നെ അവരെ എപ്പോഴും ഇങ്ങനെ പുകഴ്ത്തി സംസാരിക്കുക, ഇങ്ങനെയൊക്കെയുള്ള പല ആ, ചിന്തകളും നമ്മുടെ മനസ്സിൽ കൂടെ പോകും. അതേപോലെ മു- ഏറ്റവും മുകളിലിരിക്കുന്ന ടോപ്പ് മാനേജ്മെന്റിലുള്ള ആൾക്കാരെ എങ്ങനെ താഴേക്കിടയിലുള്ള ആൾക്കാരുടെ അടുത്ത് എങ്ങനെ സംസാരിക്കുക, ഇതിനെല്ലാം ഓരോരോ രീതികൾ വേണമെന്നാണ് എൻ്റെ ഒരു ആദ്യത്തെ ഒരു അഭിപ്രായം.